നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വോൾവോ എക്സ് സി ഫോർട്ടി എന്ന അതിമനോഹരമായ വാഹനത്തിൻ്റെ സിംഗിൾ മോട്ടോർ മോഡലാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഇത്രയും കാലം നമ്മൾ ഈ വാഹനത്തിൽ കണ്ടിരുന്നത് ഡ്യുവൽ മോട്ടറായിരുന്നെങ്കിൽ ഇപ്പോൾ ഒറ്റ മോട്ടറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. അതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം മൂന്ന് ലക്ഷം രൂപയോളം വില കുറഞ്ഞു എന്നുള്ള കാര്യമാണ്. മറ്റ് ചില ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി ഇല്ലാതായി എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഡ്യുവൽ മോട്ടോർ വാഹനമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. റേഞ്ച് നോക്കുകയാണെങ്കിൽ ഡ്യുവൽ മോട്ടറിന് അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നതെങ്കിൽ ഈ വാഹനത്തിന് നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററാണ് റേഞ്ച്. അങ്ങനെ കാര്യമായ റേഞ്ച് ഡ്രോപ്പ് ഇല്ലാതെയാണ് രണ്ട് മോട്ടറിൽ നിന്നും ഒരു മോട്ടറിലേക്കുള്ള ഈ ഒരു വേരിയൻറ്റ് വന്നിരിക്കുന്നത്. വോൾവോ ഇന്ത്യക്കാർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. ഇന്ത്യക്കാരെന്ന് മാത്രമല്ല, ലോകവ്യാപകമായിട്ട് പോലും വോൾവോയ്ക്ക് മറ്റ് ആഡംബര വാഹനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഇമേജുണ്ട്. അതിന് കാരണം ഈ വാഹനം അല്ലെങ്കിൽ വോൾവോ എന്ന വാഹന നിർമ്മാണ കമ്പനി സുരക്ഷയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യമാണ്. ഒരു തരത്തിലും സുരക്ഷയുടെ ഒരു കാര്യത്തിലും കോംപ്രമൈസ് ഇല്ല എന്നുള്ളതാണ് വോൾവോ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. തന്നെയല്ല, ഇത്രയധികം പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയും ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി വോൾവോയുടെ എല്ലാ വാഹനങ്ങളും ഇലക്ട്രിക് ആകും എന്ന് ധൈര്യപൂർവ്വം പ്രഖ്യാപിച്ച കമ്പനിയാണ് വോൾവോ. എന്തുകൊണ്ടാണ് ധൈര്യപൂർവ്വം പ്രഖ്യാപിച്ചതെന്ന് ഞാൻ പറഞ്ഞു വെച്ചാൽ, അവർ പ്രഖ്യാപിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയാണോ ലോകത്തിൻ്റെ ഭാവി എന്ന് പോലും വ്യക്തമാകാതിരുന്നൊരു കാലത്ത് പോലും രണ്ടായിരത്തി മുപ്പതോട് ഞങ്ങളിനി ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന് നിർബന്ധമായും പറഞ്ഞൊരു കമ്പനിയാണ് വോൾവോ. അത് അവരുടെ ഒരു സാമൂഹിക പ്രതിബദ്ധതയായിട്ട് കാണണം. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്തെ സീറ്റ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്ന റീസൈക്കിൾഡ് വസ്തുക്കൾ ഉപയോഗിച്ചാണ്. ആ തരത്തിൽ പരിസ്ഥിതി ലോലമായ ഒരു കാര്യങ്ങളും ചെയ്യില്ല എന്നുള്ളതാണ് വോൾവോയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടിയാണ് കമ്പനി നീങ്ങുന്നത്. കാരണം അതാണല്ലോ ഇനി മുതൽ കമ്പനിയുടെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് വിളിക്കാവുന്നത്. ഇന്ത്യയിലെ ആദ്യകാലത്ത് വോൾവോയുടെ ബസ്സുകൾ വന്നതിന് ശേഷം ചെറിയ വാഹനങ്ങൾ, അതായത് കാറും അതുപോലെ എസ് യുകളും വന്നപ്പോൾ ജനങ്ങളൊന്നും മടിച്ചിരുന്നു. കാരണം ബസ്സിൻ്റെ ഒരു ഇമേജാണ് വോൾവോയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീടാണ് എത്രത്തോളം ഗംഭീരമായ വാഹനങ്ങളാണ് വോൾവോ നിർമ്മിക്കുന്നതെന്ന് ഇന്ത്യക്കാർ മനസ്സിലാക്കിയത്. അതോ അതോടുകൂടി വാഹന വിൽപ്പന കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എക്സ് സി ഫോർട്ടി എന്നൊക്കെ പറയുന്ന വാഹനത്തിൻ്റെയൊക്കെ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് അമ്പരപ്പിക്കുന്ന റീസെയിൽ വാല്യൂ ആണ്. അത്രയും കാര്യമായ രീതിയിൽ ഇന്ത്യക്കാർ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാണ് വോൾവോയെ.
അപ്പോൾ ഈ ഒരു ഡ്യുവൽ മോട്ടോർ വാഹനത്തിൽ നിന്ന് സിംഗിൾ മോട്ടറിലേക്ക് എത്തുമ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു മൂന്ന് ലക്ഷം രൂപ ബലി കഴിച്ച് ഈ വാഹനം വാങ്ങിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഒരു സ്പോർട്സ് കാറായിട്ട് ഉപയോഗിക്കേണ്ട വാഹനങ്ങളൊന്നുമല്ല എന്ന് കരുതുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു സിംഗിൾ മോട്ടോർ വാഹനം വന്നിരിക്കുന്നത്. അതായത് നാല് പോയിൻറ്റ് എട്ട് സെക്കൻഡ് മതി ഡ്യുവൽ മോട്ടോർ മോഡലിന് നൂറ് കിലോമീറ്റർ വേഗത എടുക്കുകയാണെങ്കിൽ ഇതിന് ഏഴ് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ് വേണം. അപ്പോൾ അങ്ങനെ ചവിട്ടിപ്പിടിച്ച് ആക്സലറേറ്റ് ചെയ്ത് തകർപ്പൻ സ്പീഡിൽ പോകണ്ട, കുറച്ചൊരു മയത്തിലൊക്കെ പോയാൽ മതി എന്ന് കരുതുന്ന മാന്യന്മാർക്കുള്ള വാഹനമായിട്ട് വേണമെങ്കിൽ നമുക്ക് സിംഗിൾ മോട്ടറിനെ പറയാം. എന്നാൽ അങ്ങനെ വലിയ ബലി കഴിക്കലൊന്നും ഇല്ലല്ലോ. കാരണം ഏഴ് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗത എടുക്കുക എന്ന് പറയുന്നത് മോശമായ കാര്യമല്ല. പിന്നെ റേഞ്ചിൻ്റെ കാര്യത്തിൽ വ്യത്യാസമൊന്നും കാര്യമായിട്ട് വരുന്നുമില്ല. അപ്പോൾ കുറച്ചൊക്കെ മാന്യമായിട്ട് ഓടിച്ചാൽ മതി. ഇനിഷ്യൽ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ അല്പം കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല എന്ന് കരുതുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ കുറച്ച് വാങ്ങിക്കാവുന്ന വാഹനമാണ് ഈ ഒരു single motor X C forty. അപ്പോൾ മോട്ടോറുകളിലൊന്ന് നഷ്ടപ്പെട്ട് ഒഴിച്ചു നിർത്തിയ മറ്റെന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് നമുക്കൊന്നിനി അടുത്ത് നിന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും സംഭവിച്ചിരിക്കുന്നത് multi level pixel L E D ലൈറ്റുകൾ ഇപ്പോൾ സാധാരണ എൽ ഇ ഡി ലൈറ്റുകൾക്ക് വഴിമാറി എന്നുള്ള കാര്യമാണ്. അതും സാധാരണഗതിയിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. തന്നെയല്ല എൽ ഇ ഡി ലൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആ pixel L E D light അല്ല വന്നിരിക്കുന്നത് എന്നുള്ള വ്യത്യാസമുണ്ട്. അതൊരു പക്ഷേ രാത്രിയിൽ കുറച്ച് ഷാർപ്പായ ഒരു ലൈറ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി സോഫ്റ്റായ ലൈറ്റായിരിക്കാം ഇത് തരുന്നത്. നമുക്ക് രാത്രിയിൽ ഓടിച്ചു നോക്കാത്തതുകൊണ്ട് മനസ്സിലാകുന്നില്ല. എങ്കിൽ പോലും ആ ഒരു വ്യത്യാസമാണ് പ്രധാനമായിട്ടും പറയാവുന്നത്. മറ്റൊരു കാര്യത്തിലും നിങ്ങൾ യാതൊരു വ്യത്യാസവും കണ്ടുപിടിക്കാനാവില്ല. എന്തായാലും ഭംഗിയുള്ള എലമെൻസും അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു ഡേറ്റയും റണ്ണിങ് ലാമ്പും ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. താഴെ ഫോഗ് ലാമ്പ് ഇരിക്കേണ്ട സ്ഥലത്ത് ഒന്നുമില്ല, ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം മാത്രമേ ഉള്ളൂ. മുൻഭാഗത്തേക്ക് വരുമ്പോൾ വലിയൊരു എയർ ഡാം കാണാം. അതുപോലെ തന്നെ വളരെ ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ഗ്രില്ലിൻ്റെ ഭാഗവും. ഇതിപ്പോൾ ഇലക്ട്രിക് വാഹനമാണെന്ന് വ്യക്തമാക്കി തരുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. അതിൽ വോൾവോയുടെ വലിയ ലോഗോ കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെയായിട്ട് ഈ കാണുന്ന ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗം കൂടിയുണ്ട്. അത്രയുമല്ല മുൻഭാഗത്ത് വലിയ ഡിസൈൻ എലമെൻറ്റ്സ് ഒന്നുമില്ല. വോൾവോയുടെ ഏറ്റവും ചെറിയ എസ് യു വി ആണ് ഈ വാഹനമെന്നാണ് പറയേണ്ടത്. പക്ഷേ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെറുതൊന്നുമല്ല എന്നും പറയേണ്ടതുണ്ട്. ഇവിടെയൊക്കെ കാര്യമായ രീതിയിൽ ബൾജുകളൊക്കെ കൊടുത്ത് ബോണറ്റ് ലൈനുകളൊക്കെ കൊടുത്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. നല്ലൊരു എസ് യു വി ഷായിട്ടുള്ള ലുക്കാണ് അങ്ങനെ കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം ഒഴിച്ചു നിർത്തി സൈഡിലേക്ക് വരികയാണെങ്കിൽ പത്തൊമ്പത് ഇഞ്ചിൻ്റെ ഗംഭീരമായ അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും അധികം എയറോ ഡൈനാമിക്കായ രീതിയിലാണ് ഈ ഒരു അലോയ് വീൽ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എയർ ഇൻടേക്കുകളും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ബ്ലാക്കും അതുപോലെ സ്റ്റീൽ ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. പിരേലി ടയേഴ്സ് കൊടുത്തിരിക്കുന്നു. മുൻഭാഗത്തു നിന്നുള്ള ആ ഒരു ക്ലാഡിങ് ഇങ്ങനെ പിൻഭാഗത്തേക്ക് അറ്റം വരെ നീളുന്നുണ്ട്. അതുപോലെ ബ്ലാക്ക് ഫിനിഷാണ് ഈ സൈഡ് വ്യൂ മിറേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് ഡ്യുവൽ കളർ മോഡലാണ്. മേൽഭാഗത്ത് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി കളേർഡ് തന്നെയാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. സൈഡിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം വലിയ വാഹനമാണെന്നുള്ള കാര്യം. പക്ഷേ വോൾവോയുടെ ഏറ്റവും ചെറിയ എസ് യു വി എന്ന് തന്നെയാണ് പറയേണ്ടത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ റീചാർജ് എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. സാധാരണ അതായത് നോർമൽ അല്ലെങ്കിൽ പെട്രോൾ എക്സി ഫോർട്ടിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ഒരു വാഹനമെന്ന് പെട്ടെന്ന് തോന്നിക്കാൻ വേണ്ടിയാണ് റീചാർജ് എന്നെഴുതിയിരിക്കുന്നത്.
പിൻഭാഗത്തേക്ക് വരുമ്പോൾ വോൾവോയുടെ തനത് രീതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് കാണുന്നത്. അതിൻ്റെ എലമെൻസൊക്കെ അതിമനോഹരമാണ്. മേൽഭാഗത്ത് നിന്ന് തുടങ്ങി അങ്ങനെ സൈഡിലേക്ക് നീളുകയാണത്. ഇവിടെ എക്സ് സി ഫോർട്ടി എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. റീചാർജ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ ചെറുതായിട്ട് ഈ ഒരു ഭാഗത്താണ് കാണുന്നത്. ഇവിടെ വീണ്ടും വോൾവോ എന്ന് വളരെ നീട്ടി വലിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ ഉണ്ട്. അതിൽ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. റിയർ ഡീഫോഗർ ഉണ്ട്. അതുപോലെ തന്നെ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇലക്ട്രിക്കലി ഓപ്പൺ ചെയ്യാവുന്ന ടെയിൽ ഗേറ്റാണ്. തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസ് തന്നെയുണ്ട്. അപ്പോൾ ഇതിന് താഴെയായിട്ട് സ്പെയർ ടയർ ഉണ്ടാകുമെന്ന് കരുതിയാൽ അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. സ്പെയർ ടയർ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ നമുക്ക് കൂടുതൽ സ്പേസ് അല്ലെങ്കിൽ കൂടുതൽ ലഗേജ് സ്പേസ് കണ്ടെത്തണമെങ്കിൽ സ്പെയർ ടയർ എടുത്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നിട്ട് നമ്മൾ പഞ്ചർ റിപ്പയർ കിറ്റ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ചാർജറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടി താഴെയായിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഒരു സ്ഥലം കൂടിയുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഈ ഒരു ബോർഡ് വെച്ച് അങ്ങ് അടച്ചു വെച്ചാൽ മതി, ഒന്നും അറിയില്ല. അവിടെ നമ്മൾ കാണുന്നത് ഉൾഭാഗത്ത് വേണമെങ്കിൽ വേണമെങ്കിൽ ചെറിയ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയുള്ള ഒരു ചെറിയ സ്പേസാണ്. അത് ഡോറ് സീറ്റ് മടക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതുപോലെ സീറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കൂടുതൽ സാധനങ്ങൾ പിൻഭാഗത്ത് ആളില്ലെങ്കിൽ കയറ്റാനും സാധിക്കും. എന്നിട്ട് നമുക്കിങ്ങനെ ഇലക്ട്രിക്കലി ഇത് ഇതാ അങ്ങനെ അങ്ങ് ക്ലോസ് ചെയ്യാം. താഴെയായിട്ട് വളരെ വലിയ ഒരു ബമ്പറാണ് കാണുന്നത്. അതിൽ റിഫ്ലക്ടറുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാലും വോൾവോയുടെ എന്താ പറയുക എക്സി നയൻറ്റിയുടെ ഒരു അനിയൻ എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലാണ് രൂപം. പിൻഭാഗത്തൊക്കെ കാണുമ്പോൾ ഈ ടെയിൽ ലാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ അതാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. എന്നാലും വളരെ എയറോഡൈനാമിക്കായൊരു വാഹനമാണിത്. വോൾവോയുടെ എസ് യു വികളിലെ ഏറ്റവും ഡയ എയറോഡൈനാമിക് എന്ന് വിളിക്കാവുന്ന ഒരു വാഹനമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ രൂപം ഒക്കെ ആ തരത്തിലാണ്. മറ്റൊരു കാര്യമുള്ളത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന മൈലേജെങ്കിലും ഇതിന് ഐക്യാറ്റ് എന്ന് പറയുന്നത്, അതായത് ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ നൽകുന്ന സർക്കാരിൻ്റെ കമ്പനിയായ സർക്കാരിൻ്റെ ഒരു ബോഡി എന്ന് വിളിക്കാവുന്ന ഐക്യാറ്റ് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. പക്ഷേ റിയൽ ലൈഫിൽ നാനൂറ്റി എഴുപത്തഞ്ചൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളതാണ് കമ്പനി അങ്ങനെ പറയുന്നത്. സാധാരണഗതിയിൽ മറ്റ് കമ്പനികൾ അത്ര സത്യസന്ധമൊന്നും ആകാറില്ല. അതായത് ഐക്യാറ്റ് തന്നിരിക്കുന്ന സർട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അടിച്ചേൽപ്പിക്കലാണ് പതിവെങ്കിൽ വോൾവോ വളരെ റിയലിസ്റ്റിക്കായിട്ട് അതാണ് സർട്ടിഫിക്കേഷൻ എങ്കിൽ പോലും സാധാരണഗതിയിൽ കിട്ടുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് ആണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഡ്യുവൽ മോട്ടറിന് അഞ്ഞൂറ്റി അഞ്ചാണ് കമ്പനി പറയുന്ന മൈലേജ്. പക്ഷേ അറുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് ഐക്യാറ്റ് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കേഷൻ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ് കൂടുതലായിട്ട് ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ ഈ ഡ്യുവൽ മോട്ടറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി സോറി ഈ സിംഗിൾ മോട്ടറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഡ്യുവൽ മോട്ടറിന് അറുന്നൂറ്റി പത്തും കിലോമീറ്റർ റേഞ്ച് കിട്ടിയേക്കാം. അപ്പോൾ അത്രയും സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന കമ്പനിയാണ് വോൾവോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി ഉൾഭാഗത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ല എന്തൊക്കെ കാര്യങ്ങളാണ് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത് നോക്കാം ഈ ഒരു സിംഗിൾ മോട്ടോർ മോഡൽ വന്നപ്പോൾ.
ഇന്ത്യയിലെ പ്രീമിയം കാറുകളിൽ ഏറ്റവും വ്യത്യസ്തമായ ഇൻറ്റീരിയർ ഉള്ളത് വോൾവോയ്ക്കാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യാതൊരു തരത്തിലുള്ള ജഗബോഗകളും ഗിമ്മിക്സും ഒന്നുമില്ലാതെ വളരെ മാന്യമായ രീതിയിലുള്ള ഇൻറ്റീരിയറാണ് എപ്പോഴും വോൾവോ കൊടുക്കുക. വോൾവോയുടെ ഇൻറ്റീരിയർ വളരെ മോശമായിരുന്ന, വളരെ ബേസിക് ആയിരുന്നൊരു കാലമുണ്ടായിരുന്നു. എക്സ് സി നയൻറ്റി വന്നതിന് ശേഷമാണ് ഉൾഭാഗമൊക്കെ പാടെ മാറി ഗംഭീരമായ ഇൻറ്റീരിയർ ആക്കിയത്. എങ്കിൽ പോലും ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പളവളപ്പൊന്നുമല്ല, വളരെ കൃത്യമായും മാന്യമായും വളരെ പ്രൗഢമായുമുള്ള ഇൻറ്റീരിയർ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സിംഗിൾ മോട്ടറിലേക്ക് വന്നപ്പോൾ മിസ്സായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഹാർമൻ കാർഡൻ്റെ മ്യൂസിക് സിസ്റ്റം ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. രണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇല്ല. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇല്ലാതായിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ആ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാറ്റവും തോന്നാനില്ലെങ്കിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നല്ലൊരു എയ്റ്റ് സ്പീക്കറിൻ്റെ നല്ല, ആ, എന്താ പറയുക, ക്ലാരിറ്റിയുള്ളൊരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാർമൻ ഗാർഡൻ തന്നെയാണ് അതെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കുന്ന രീതിയിലുള്ളൊരു മ്യൂസിക് സിസ്റ്റമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു വലിയ ലോസായിട്ട് അല്ലെങ്കിൽ മിസ്സായിട്ട് കണക്കാക്കേണ്ടതില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അത് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു മിസ് തന്നെയാണ്. എങ്കിൽ പോലും മൂന്ന് ലക്ഷം രൂപ വിലക്കുറവിനെ അത് സാധൂകരിക്കുന്നുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നയൻ ഇഞ്ച് ടച്ച് സ്ക്രീനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതിൽ ഗൂഗിൾ മാപ്പ്, അതുപോലെ തന്നെ, ആ, ഫോണിൻ്റെ കണക്ഷൻ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ദാ YouTube, driving journal, Bluetooth media player, radio, Spotify, Apple CarPlay, Android Auto, Google Assist, car status, air quality. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് എയർ പ്യൂരിഫയർ ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് ഈ ഒരു വാഹനത്തിനുള്ളിൽ. പ്ലേ സ്റ്റോർ, അങ്ങനെ ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഗൂഗിളിൻ്റെ ഒരു ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറയുണ്ട് തീർച്ചയായിട്ടും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ അതിൽ ഗ്രാഫിക്കലി നമുക്ക് കാണുകയും ചെയ്യാം തടസ്സങ്ങളും മറ്റും, പക്ഷേ ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ ഡയലുകളായാലും ഇത്തരത്തിലുള്ള ഈ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളായാലും ഒന്നും തന്നെ യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. അതെല്ലാം അതേപടി പഴയ മോഡലിൽ അതേപടി കൊടുത്തിരിക്കുന്നു. അതായത് ടു പഴയ മോഡലല്ല കേട്ടോ, ഈ ഒരു ഡ്യുവൽ മോട്ടോർ മോഡൽ അതേപടി കൊടുത്തിരിക്കുന്നു. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റും കൂടാതെ രണ്ട് യു എസ് ബി ചാർജേഴ്സും കൊടുത്തിട്ടുണ്ട്. വയർലെസ് ഫോൺ ചാർജർ അവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇത് ഗിയർ ലിവറാണ്, അല്ലെങ്കിൽ ഡ്രൈവ് സെലക്ടറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഏറ്റവും പുതിയ കോമറ്റൊക്കെ പോലെയാണ് വാഹനത്തിൽ കയറി ഇരുന്ന് ഡ്രൈവിലേക്ക് ഇട്ട വാഹനം ഓടിക്കോളും. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചുകൾ ഇങ്ങനെ ഒന്നുമില്ല. അതിനുശേഷം പാർക്കിലിട്ട് വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ വാഹനം അങ്ങ് ഓഫാകുന്നു. മറ്റൊരു കാര്യവും ചെയ്യാൻ വളരെ എളുപ്പമാണ്.
സീറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരം എന്ന് വെച്ചാൽ പറയാതിരിക്കാനാവില്ല. ഈ അൽക്കാൻട്ര ഈ ഒരു ആവരണം എന്ന് പറയുന്നത് വളരെ ഗ്രിപ്പ് തരുന്നുണ്ട്. തന്നെയല്ല പലതരത്തിൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. ഹൈറ്റ് ആയാലും സ്ലാൻഡിങ് പൊസിഷൻ ആയാലും എല്ലാം തന്നെ ഗംഭീരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വോൾവോയുടെ കാര്യത്തിൽ ഓർത്തോപീഡിക് ഡോക്ടേഴ്സാണ് ഈ ഒരു സീറ്റ് ഡിസൈൻ ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടുവൊക്കെ ചേർന്ന് അങ്ങനെ സുഖമായിട്ടിരിക്കാം, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. വളരെ താഴ്ന്ന ഡാഷ്ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി ഗംഭീരമാണ്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. ഈ ബ്ലാക്ക് ഫിനിഷ് കൂടാതെ ഇവിടെ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ളൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ കാർപ്പറ്റ്, കൂടാതെ ഈ കാണുന്ന സീറ്റിൻ്റെ ഭാഗങ്ങൾ, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീസൈക്കിൾഡ് മെറ്റീരിയൽസ് കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്, നിർമ്മിച്ചിരിക്കുന്നതാണ് എന്നുള്ളത് വോൾവോയുടെ സാമൂഹിക പ്രതിബദ്ധത തെളിയിക്കുന്നു. പനോരമിക്കായിട്ടുള്ള സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഗ്ലാസും ഒരു പകുതി വരെ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. തുറക്കൂ അസീസ്. ആ, അതും കൊള്ളാം. ഈവൻ ഈ ഒരു റൂഫ് പോലും ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് എന്നെപ്പോലെയുള്ള ബ്ലാക്ക് പ്രേമികളെ ആഹ്ലാദിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ എന്താണ്, ആ ഇനിയിപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് പോകാം. സ്റ്റിയറിംഗ് വീല് തനത് വോൾവോ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടം ഒന്നുമല്ല, പക്ഷേ ഈ സ്റ്റീലിൻ്റെ ഫിനിഷെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അതുപോലെ തന്നെ വോയിസ് കമാൻഡുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്നു. വോൾവോയുടെ വലിയ ലോഗോ നടുവിലുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്ന ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ വലിയൊരു സ്ക്രീനാണ്. അതിൽ പല കാര്യങ്ങളും പല ഇൻഫർമേഷൻ നമുക്ക് അതിൽ കാണാം. വളരെ ക്ലാരിറ്റിയുള്ളൊരു സ്ക്രീനാണിത്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നുണ്ട് റേഞ്ച്, ഇതാ ഫോർ ഫിഫ്റ്റി കിലോമീറ്റർ റേഞ്ച് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ തൊണ്ണൂറ്റി ഏഴ് ശതമാനം ചാർജ് ഉള്ളപ്പോൾ നാനൂറ്റി അമ്പതാണ് റേഞ്ച് കാണിക്കുന്നത്. അപ്പോൾ കമ്പനി പറയുന്ന റേഞ്ച് വളരെ കൃത്യമായി കിട്ടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. നാനൂറ്റി എഴുപത്തഞ്ചാണ് പറയുന്നതെങ്കിൽ നയൻറ്റി സെവനിൽ നാനൂറ്റി അമ്പത് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് വാഹനം മര്യാദയ്ക്ക് ഓടിച്ച് വേണമെങ്കിൽ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യാമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഈ ഭാഗത്തൊന്നും തന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. അതുണ്ടായിരുന്ന പെട്രോൾ മോഡലിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചൊക്കെ ഉണ്ടായിരുന്ന ഭാഗത്ത് ഇതാ ഇവിടെ ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ്. എന്തായാലും സൈഡിൽ നമുക്ക് സീറ്റിൻ്റെ മെമ്മറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഫോൾഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ താഴ്ന്ന വിൻഡോ ലൈനാണ്. അതുകൊണ്ട് സുഖമായിട്ട് നല്ല വിസിബിലിറ്റിയോടുകൂടി വാഹനം ഓടിച്ചു പോവുകയും ചെയ്യാം. അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും വിശാലമായ സാധനങ്ങൾ സൂക്ഷിക്കാവുന്ന ഒരു ഡോർ പാഡാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ആഴത്തിലുള്ളൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ അവിടെ ഉണ്ട് എന്ന് പറയാം. അതുപോലെ നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്, അത് അതിൽ കുഷനിങ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്പീക്കറിൻ്റെയും മറ്റും കാര്യങ്ങളും മനോഹരമായ സ്റ്റീൽ ഫിനിഷുള്ള ഡോർ ഹാൻഡിലുമൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ മറ്റു സാധനങ്ങളും വയ്ക്കാവുന്ന അത്രയും സുഭിക്ഷമായ രീതിയിലുള്ള സ്ഥലമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് പിൻഭാഗത്തിട്ട് നോക്കാം. പിൻഭാഗത്തേക്ക് കയറിയിരിക്കുമ്പോൾ സ്പേസ് തന്നെയാണ് നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ സ്പേസാണ്. ഈ സീറ്റ് ഞാൻ ഏറ്റവും മാക്സിമം ബാക്കിലേക്ക് നീക്കിയിട്ടിരിക്കുകയാണെന്നൂടെ മനസ്സിലാക്കുക. എന്നിട്ട് പോലും ലാവിഷായിട്ടുള്ള സ്പേസ് ഉണ്ട്. ആ സീറ്റ് അല്പം മുന്നിലേക്ക് ഇട്ടിരിക്കുന്നു. അവിടെ ലാവിഷം എന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള വാക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അത്രയും ലാവിഷായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നടുവിൽ വലിയ സെൻട്രൽ കൺസോൾ ഉള്ളത് കൊണ്ട് തന്നെ നടുവിൽ ഒരാൾക്ക് ഇരിക്കുമ്പോൾ കാല് വെച്ചിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കൊച്ചു കുട്ടികൾക്ക് ഇരിക്കാനാണ് കൂടുതൽ സുഖമായിട്ട് പറ്റുന്നത്. പിന്നിലേക്കും എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു charging port, U S B രണ്ട് യു എസ് ബി ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്.
ഈ ഭാഗത്ത് മറ്റൊരു കാര്യമുള്ളത് മൊബൈൽ ഫോൺ വയ്ക്കാവുന്ന ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. സാധാരണഗതിയിൽ മറ്റു വാഹനങ്ങൾ കാണാത്തതാണ്. അപ്പോൾ ഒന്നിലധികം മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. ഡോർ പാഡ് ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും ചെറുതായി മാറിയിട്ടുണ്ട്. വളരെ ചെറിയൊരു ബോട്ടിൽ വയ്ക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, അത് കൗതുകകരമായൊരു കാര്യമാണ്, ഡോറിൻ്റെ ഭാഗമായിട്ട് തന്നെ കോർണർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഡോറിൻ്റെ പിൻഭാഗത്തായിട്ട് ബി പില്ലർ സി പില്ലറിലായിരിക്കും കോർണർ ഗ്ലാസ് വരുന്നതെങ്കിൽ അത് ഈ ഒരു ഡോറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേരൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഒരു സാമാന്യം ഭേദപ്പെട്ട ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പേപ്പേഴ്സും മറ്റും സൂക്ഷിക്കാവുന്ന നെറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ എന്താണ്, ഏറ്റവും പിന്നിൽ തലയുടെ പിൻഭാഗം വരെയും ഈ ഒരു സൺറൂഫ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്ലസൻ്റായ ഫീലാണ് ഉൾഭാഗത്ത് കിട്ടുന്നത്. അപ്പോൾ നാല് പേർക്ക് പരമസുഖമായും അഞ്ച് പേർക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തും യാത്ര ചെയ്യുന്നൊരു വാഹനമാണെന്നാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഒറ്റ നോട്ടത്തിൽ ഡ്യുവൽ മോട്ടോർ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ മിസ് ഔട്ടായിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കി കണ്ടുപിടിക്കാൻ സാധിക്കുന്നുമില്ല. അതാണ് വാഹനത്തിൻ്റെ കാര്യത്തിൽ പറയുന്നത്. ഇനി നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, കാരണം അതിലായിരിക്കണം വലിയ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓടിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്താണ് തീരുമാനിക്കാം. വോൾവോ എക്സ് സി ഫോർട്ടി റീചാർജുമായിട്ട് നമ്മൾ അടുത്ത കാലത്തൊരു മൈലേജ് ടെസ്റ്റ് നടത്തിയിരുന്നു. മൈലേജ് ടെസ്റ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ കാര്യത്തിൽ റേഞ്ച് ടെസ്റ്റ് എന്നാണല്ലോ പറയേണ്ടത്. റേഞ്ച് ടെസ്റ്റ് നടത്തിയത് നമ്മൾ മലമ്പുഴയ്ക്കാണ്. മലമ്പുഴ മലമ്പുഴയിലേക്കാണ്. ഇവിടെ കുട്ടികളിങ്ങനെ മറ്റേ എന്താണ് പറയുന്നത് സ്കേറ്റിംഗ് സ്കേറ്റിങ് പരിശീലിച്ചു പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മലമ്പുഴയിലേക്കാണ് ആ ഒരു റേഞ്ച് ടെസ്റ്റ് നടത്തിയത്. വളരെ വിജയകരമായി എക്സ് സി ഫോർട്ടി റീചാർജ് ആ ഒരു ടെസ്റ്റ് വിജയിക്കുകയുണ്ടായി. ആ ടെസ്റ്റ് റേഞ്ച് ടെസ്റ്റിലുപരി നമ്മളന്ന് ആസ്വദിച്ച് ഓടിച്ചത് ഈ വാഹനത്തിൻ്റെ ഒരു ഡ്രൈവബിലിറ്റിയുടെ ഒരു ഒരു ഗുണമാണെന്നാണ് പറയേണ്ടത്. അങ്ങേറ്റം വെൽ വെയ്റ്റഡ് എന്നാണ് വോൾവോയുടെ വാഹനങ്ങളെ വിളിക്കേണ്ടത്. സ്റ്റിയറിംഗ് ആയാലും അത് വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള സ്റ്റെബിലിറ്റി ആയാലും എല്ലാം തന്നെ ഈ ഒരു വെൽ വെയ്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആസ്വദിച്ച് ഓടിക്കാൻ സാധിക്കും. മറ്റൊരു കാര്യമുള്ള സുരക്ഷയുടെ ഒരു ചട്ടക്കൂടിനകത്താണ് നമ്മളിരിക്കുന്നത് നമുക്ക് തുടക്കത്തിൽ ബോധ്യപ്പെടും. കാരണം അത്രയും നിർമ്മാണ നിലവാരമാണ് വോൾവോയുടെ വാഹനങ്ങൾ, അത് ഏത് വാഹനം എടുത്താൽ തന്നെയും. അപ്പോൾ ഈ എക്സ് സി ഫോർട്ടി എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ചെറിയ വാഹനമാണെങ്കിൽ പോലും ഒരു ചെറിയ വാഹനത്തിൻ്റെ രീതികളല്ല അതിനുള്ളത്. ഇൻറ്റീരിയർ സ്പേസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റ് ഫീച്ചേഴ്സ് ആയാലും എല്ലാം തന്നെ വലിയ എസ് യുകളോട് കിടപിടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിംഗിൾ മോട്ടോർ മോഡൽ വന്നപ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് എഞ്ചിനുള്ള വാഹനത്തിൽ നിന്ന് ഒരു എഞ്ചിൻ എടുത്ത് മാറ്റിയാൽ സംഭവിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഇതിലും തോന്നുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നാല് പോയിൻറ്റ് എട്ട് സെക്കൻഡ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗത എടുത്തിട്ട് ഇപ്പോൾ സെവൻ പോയിൻറ്റ് ത്രീ ആയി. ആ ഒരു വ്യത്യാസമൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വാഹനം എന്നുള്ള നിലയ്ക്ക് സിംഗിൾ മോട്ടറിൻ്റെ ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് എന്ന് പറയുന്നത് പോലും പെട്രോൾ വാഹനങ്ങളെ തോൽപ്പിക്കുന്ന ഒരു സീറോ ടു ഹൺഡ്രഡ് ആണ് എന്നുള്ള കാര്യം ഓർക്കുക. അല്ലാതെ വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് അല്ല ഈ ഒരു സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് എന്ന് പറയുന്നതും. അപ്പോൾ ഇനി കുറച്ചുകൂടി സാങ്കേതികമായി പോവുകയാണെങ്കിൽ നേരത്തെ രണ്ട് ആക്സിലുകളിലും ഓരോ മോട്ടോർ ഘടിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ റിയർ ആക്സിൽ മോട്ടോർ മാത്രമാണുള്ളത്. അതായത് ഒരു മോട്ടോർ ഇല്ലാതായിരിക്കുന്നു. അതുപോലെ അറുപത്തി ഒമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ അത് ട്വിൻ മോട്ടറിൽ അത് എഴുപത്തി എട്ട് കിലോ വാട്ടായിരുന്നു. പിന്നെ റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ നാനൂറ്റി എഴുപത്തി അഞ്ചും ട്വിൻ മോട്ടറാണെങ്കിൽ അഞ്ഞൂറ്റി അഞ്ചുമാണ് കമ്പനി പറയുന്ന മൈലേജ് അല്ലെങ്കിൽ റേഞ്ച്. ഇപ്പോൾ ഈ ഒരു സിംഗിൾ മോട്ടറുള്ള ചാർജർ നൂറ്റമ്പത് കിലോ വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറിൽ കൊടുക്കുകയാണെങ്കിൽ, ഡി സി ഫാസ്റ്റ് ചാർജറിൽ കൊടുക്കുകയാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് ആകാൻ വെറും മുപ്പത്തി നാല് മിനിറ്റ് മതി. എന്നാൽ ഒരു പതിനൊന്ന് കിലോ വാട്ടിൻ്റെ എ സി ചാർജറിലാണ് കൊടുക്കുന്നതെങ്കിൽ എട്ട് മണിക്കൂർ കൊണ്ടാണ് ഫുൾ ചാർജ് ആകുന്നത്. സിംഗിൾ മോട്ടോർ നൽകുന്ന ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബി എസ് പി പവറാണ്, നാനൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. പക്ഷേ അത് ട്വിൻ മോട്ടോർ ആയിരുന്ന സമയത്ത് നാനൂറ്റി എട്ട് ബി എസ് പി ആയിരുന്നു, അറുന്നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. വളരെയധികം വ്യത്യാസമുണ്ട് പവറിൻ്റെയും ടോർക്കിൻ്റെയും കാര്യത്തിൽ, അത് സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ഒരു മോട്ടോർ എടുത്ത് കളഞ്ഞ് ബാറ്ററി പാക്കിൻ്റെ വലിപ്പവും കുറച്ചപ്പോൾ അല്പം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് ആയിട്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് പോരാ നൂറ് കിലോമീറ്റർ വേഗത എടുക്കാനുള്ള അവസ്ഥ വന്നേനെ. പക്ഷേ അതെല്ലാം വളരെ ടെക്നോളജി അതിനായിട്ട് കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യമുള്ളത് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൽ സംഭവിച്ചിരിക്കുന്ന ഒരു പുതിയ സാങ്കേതിക കുതിച്ചുചാട്ടം എന്ന് പറയുന്ന കാര്യമാണ്. അതായത് ഓട്ടോ റീജനറേഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനാണ് ഇപ്പോൾ ഏറ്റവും പുതിയ മോഡലിൽ വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് എപ്പോഴും വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുകയാണെങ്കിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഓൺ ആവുകയും ആ സമയത്ത് നമുക്കൊരു ഒരു ബ്രേക്ക് ചെയ്ത ഒരു എഫക്റ്റാണ് കിട്ടുക. അത് പലപ്പോഴും നമുക്ക് ഒരു അലോസരം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതിന് അഡാസ് സെൻസേഴ്സാണ് ഇപ്പോൾ ഇതിന് ഇതിൻ്റെ ഇതിനെ ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ഓട്ടോമാറ്റിക് ആകാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ ഒരു അഡാസിൻ്റെ ഈ ഫീച്ചേഴ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആവശ്യമുള്ള സമയത്താണ് അത് കൊടുക്കുക. അല്ലാതെ ഫുൾ ടൈം ഒരേ തരത്തിലുള്ള റീജനറേഷൻ കൊടുക്കാതെ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള റീജനറേറ്റീവ് ലെവൽ ആ ഒരു നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് പെട്ടെന്ന് ഒരു ബ്രേക്ക് ചെയ്യുന്ന എഫക്റ്റ് ഒന്നും ആക്സിലേറ്ററിൽ കാലെടുത്താൽ തോന്നുന്നില്ല. അത് തീർച്ചയായിട്ടും അങ്ങേയറ്റം സ്മൂത്താക്കുന്നുണ്ട് വാഹനത്തിൻ്റെ ഡ്രൈവ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്ക് പൊതുവേ ഇ വികൾ ഓടിക്കുമ്പോൾ തോന്നുന്ന ഒരു പ്രശ്നം അതായിരുന്നു, റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ടെങ്കിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അത് മനോഹരമായിട്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കാക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ സിംഗിൾ പെഡൽ ഡ്രൈവിങ്ങിനെ അത് ബാധിക്കുന്നുമില്ല. ആവശ്യമുള്ള സമയത്ത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു പെഡൽ ഉപയോഗിച്ച് എന്ന് പറയുന്ന രീതിയിൽ ഓടിച്ചു പോകാനും ബുദ്ധിമുട്ടില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ സസ്പെൻഷനാണ്. കുറച്ചൊന്നും ഫേമാണ് സസ്പെൻഷൻ, പക്ഷേ അത് നമുക്കൊരു ആത്മവിശ്വാസം തരുന്നുണ്ട്, സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കുന്നുള്ള ഒരു സംശയമില്ല. പിന്നെ ഏതാണ്ട് ഫുൾ സ്യൂട്ടുണ്ട് അഡാസിൻ്റെ, അതായത് rear collision support, hill descent control, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഒരു ഫുൾ സ്യൂട്ട് തന്നെയാണ് അഡാസിൻ്റെ കൊടുത്തേക്കുന്നത്. കൂടാതെ ഏഴ് എയർ ബാഗുകളും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സ്റ്റാൻഡേർഡായിട്ട് തന്നെ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഇലക്ട്രിക് എസ് യു വി ആണ് ഈ വാഹനം എന്നാണ് പറയേണ്ടത്. ബൂട്ട് സ്പേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, മുൻഭാഗത്തുണ്ട് കേട്ടോ ഫ്രങ്ക് എന്ന് വിളിക്കുന്ന സ്ഥലം. അതായത് നമ്മൾ ബോണറ്റ് തുറന്നാൽ അതിനകത്ത് മുപ്പത്തൊന്ന് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അതിനെയാണ് ഫ്രങ്ക് എന്ന് പറയുന്നത്. പിന്നെ പിൻഭാഗത്തും ഉണ്ടല്ലോ സാമാന്യം ഭേദപ്പെട്ട ബൂട്ട് സ്പേസ് ഉണ്ട്. ഇതൊന്നും കൂടാതെ എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും ഉണ്ട്. നമ്മളിപ്പോൾ ഇത് ഡ്യുവൽ മോട്ടോർ വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ലെങ്കിൽ ഇത് നല്ലൊരു വ്യക്തിത്വമുള്ള വാഹനമാണ്. ആവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ വാഹനം ഓടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആ വാഹനം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഇതിലെ ചെറിയ കുറവുകൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഈ വാഹനത്തെ ഈ വാഹനമായിട്ട് തന്നെ കാണുകയാണെങ്കിൽ ഒരു കുറവും പറയാൻ പറ്റാത്തൊരു വാഹനമാണിത്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇനിഷ്യൽ ആക്സിലറേഷനൊക്കെ വളരെ കൂടുതലായതുകൊണ്ട് കൈവിട്ടൊരു പോക്കൊക്കെ പോകുന്ന വാഹനങ്ങളാണ്. പലപ്പോഴും പെട്രോൾ ഡീസൽ വാഹനങ്ങൾ മാത്രം ഓടിച്ചിട്ടുള്ളവർക്ക് അപകടം ഉണ്ടാക്കാവുന്ന വാഹനവുമാണ്. അങ്ങനെയുള്ളപ്പോൾ ഏറ്റവും സുരക്ഷിതമായൊരു വാഹനം കൂടി ഇലക്ട്രിക് വാഹനങ്ങൾ നോക്കുന്നതിന് നോ വാങ്ങിക്കേണ്ടതുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടേതായ എല്ലാ ഗുണഗണങ്ങളും അതോടൊപ്പം തന്നെ ഗംഭീരമായ സേഫ്റ്റിയും, ഇത് രണ്ടും ഒരുമിക്കുന്ന വാഹനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകേണ്ടത് വോൾവോയിലേക്ക് തന്നെയാണ് എന്ന് ശക്തമായി ശുപാർശ ചെയ്യുന്ന ചെയ്തുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് ഡ്യുവൽ മോട്ടറിൽ നിന്ന് സിംഗിൾ മോട്ടറിലേക്ക് വന്നപ്പോൾ പ്രധാനമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊന്ന് ഫോഗ് ലാമ്പ് ഇതിൽ കൊടുത്തിട്ടില്ല, രണ്ട് ഹാർമൻ കാർഡന്റെ മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടില്ല, മൂന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടില്ല, പിന്നെ ഈ ഒരു പിക്സൽ എൽ ഇ ഡി ലൈറ്റിന് പകരം സാധാരണ എൽ ഇ ഡി ലൈറ്റായി. ഇത്രയും കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കൂടെ വലിയൊരു സാധനം നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു മോട്ടറാണ്.
എങ്കിൽ പോലും സാധാരണഗതിയിൽ ഈ ഒരു വാഹനത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി. കാരണം മൂന്ന് ലക്ഷം രൂപ കുറച്ച് മതി, കുറച്ച് ചിലവാക്കിയാൽ മതി എന്ന് കരുതുന്നവർക്ക് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന ഈ വാഹനം വാങ്ങിക്കാം. അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ കൂടുതൽ കൊടുത്ത് ഡ്യുവൽ മോട്ടോർ വാങ്ങിക്കാം. ഡ്യുവൽ മോട്ടറിൻ്റെ കാര്യത്തിൽ കുറേ കൂടി ഒരു ഡ്രൈവിംഗ് എൻത്യൂസിയാസ്റ്റുകളാണെങ്കിലാണ് അതിലേക്ക് പോകേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനിഷ്യൽ പിക്കപ്പൊക്കെ വളരെ കൂടുതലുണ്ട്. എങ്കിൽ പോലും സാധാരണഗതിയിൽ ഒരു ഫാമിലി മാനായിട്ടുള്ള ഒരാൾക്ക് ഈ വാഹനത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പല പല പരീക്ഷണങ്ങൾ ഇപ്പോൾ വോൾവോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സിംഗിൾ മോട്ടോർ മതിയെങ്കിൽ അത്, ഡ്യുവൽ മോട്ടോർ വേണമെങ്കിൽ അത്, അങ്ങനെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇലക്ട്രിക് വാഹന രംഗത്ത് പല പരീക്ഷണങ്ങളുമായിട്ട് വോൾവോ ഇലക്ട്രിക് വാഹന രംഗത്ത് ഏറ്റവും വലിയൊരു കമ്പനിയായിട്ട് മാറാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വോൾവോയുടെ നിർമ്മാണ നിലവാരവും മറ്റ് ഫീച്ചേഴ്സും ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ കുറച്ച് ഒരു മോട്ടോർ ഉപയോഗിച്ച് ഈ വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ ഓടിച്ച് നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്ന് നോക്കുക.